നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തൊമ്പത് വയസ്സുകാരിയായ പ്ലേ സ്കൂൾ അധ്യാപിക മനീഷയുടെ ക്രൂരമായ കൊലപാതകം. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹരിയാനയിലെ ഭിവാനിയിൽ വ്യാപക പ്രതിഷേധം ശക്തമാവുകയാണ്. സിംഘാനി ഗ്രാമത്തിൽ ചേർന്ന മഹാപഞ്ചായത്തിൽ ബി ജെ പി മുൻ മന്ത്രി ജെ പി ദലാൽ ഇരയുടെ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് ഉറപ്പാക്കി. പക്ഷേ സംഭവത്തിൽ നാട്ടുകാർക്കിടയിൽ ഇപ്പോഴും പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഓഗസ്റ്റ് പതിമൂന്നിനായിരുന്നു അതിക്രൂര കൊലപാതകം. സിംഹാനയിലെ ഒരു വയലിൽ കഴുത്തറുത്ത നിലയിൽ മനീഷയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നാലെയാണ് ഈ കൊലപാതകം നടന്നത് ഓഗസ്റ്റ് പതിനൊന്നിനാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് മനീഷ തന്റെ സ്കൂളിൽ നിന്ന് അടുത്തുള്ള ഒരു നഴ്സിംഗ് കോളേജിൽ ഒരു കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കാൻ പോയതായിരുന്നു. പക്ഷേ യുവതി ആ പോക്ക് പോയതാണ്, വീട്ടിലേക്ക് മടങ്ങിയെത്തില്ല. ലോഹരു പോലീസിനെ യുവതിയുടെ രക്ഷിതാക്കൾ പരാതിയുമായി സമീപിക്കുന്നു. പക്ഷേ യുവതി ഒളിച്ചോടിപ്പോയിരിക്കാമെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും മറുപടി വരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ മടങ്ങിയെത്തുമെന്ന് പറഞ്ഞ് പോലീസ് പരാതിയെ വലിയ രീതിയിൽ തഴഞ്ഞു. യുവതിയുടെ രക്ഷിതാക്കൾ പിന്നീട് ഈ ഒരു കാര്യത്തിൽ പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. പോലീസ് നിഷ്ക്രിയത്വം ആരോപിച്ച് മനീഷയുടെ കുടുംബം ശവസംസ്കാരം നടത്താൻ വിസമ്മതിച്ചിരുന്നു. കേസ് കൈകാര്യം ചെയ്ത പോലീസിന്റെ നടപടിക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയായിരുന്നു. സംഭവത്തിൽ ഭിവാനി എസ് പിയെ സ്ഥലം മാറ്റാനും അഞ്ചു പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാനും ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ഉത്തരവിട്ടു. പക്ഷേ നടപടികൾ അപര്യാപ്തമാണ് എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം. നീതി ആവശ്യപ്പെട്ട് ഞായറാഴ്ച ഗ്രാമവാസികൾ ഡൽഹി പിലാനി റോഡ് ഉപരോധിച്ചു. കേസ് അന്വേഷിക്കാൻ ആറ് സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ട്. റോഹ്തക്കിലെ പി ജി ഐ എം എസിൽ പോസ്റ്റ്മോർട്ടം നടത്തി എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ രക്ഷിതാക്കൾ ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചതോടെ പോലീസ് ഉടനടി ഇടപെട്ടിരുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, രക്ഷിതാക്കളുടെ പരാതി കിട്ടിയ ഉടനെ പോലീസ് ക്രിയാത്മകമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഉടനടി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ മനീഷയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധം ഉയർത്തി പോലീസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. മനീഷയുടെ കൊലപാതകത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഹരിയാന ഡി ജി പിയോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. വളരെ അതിക്രൂരമായ കൊലപാതകം എന്താണ് മനീഷയ്ക്ക് സംഭവിച്ചത്, മാത്രമല്ല പോലീസിനുണ്ടായ ഒരു വീഴ്ച, ഇതെല്ലാം വലിയ രീതിയിൽ പ്രതിഷേധത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ കോട്ടയം ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ കിട്ടി. സ്വീകരണ മുറിയിൽ വെച്ച് തലയ്ക്കടിച്ചവരെ കൊലപ്പെടുത്തിയെന്ന വിവരമാണ് കിട്ടിയിരിക്കുന്നത്. തലയ്ക്കടിച്ചപ്പോൾ തെറിച്ചു വീണ രക്തക്കറകളാണ് കേസിൽ നിർണായകമായത്. കൊലപാതകത്തിന് ശേഷം ശരീരം മുറിച്ചു കത്തിച്ചെന്ന സൂചന കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ കുളിമുറിയിലും ശുചീകരണ സാമഗ്രിയിലും രക്തക്കറ കണ്ടെത്തി. മൃതദേഹം മുറിച്ചതാ എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ശരീരഭാഗങ്ങൾ പിന്നീട് പല സ്ഥലങ്ങളിൽ മറവ് ചെയ്തു. ഇയാളുടെ വീട്ടുവളപ്പിൽ നടത്തിയ തിരച്ചിലിൽ തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഇതിന്റെ ഡി എൻ എ പരിശോധനാ ഫലം വന്നിട്ടില്ല. അതേസമയം ജൈനമ്മ കേസിൽ റിമാൻഡിലുള്ള സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുകയാണ്. ഇയാൾ പ്രതിയായ ബിന്ദു പത്മനാഭൻ കേസിൽ കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യുന്നതിനുമായി അന്വേഷണ തലവൻ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ അടുത്ത ദിവസം അപേക്ഷ നൽകും. ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട വ്യാജരേഖ തട്ടിപ്പ് കേസുകളിൽ വിചാരണയുടെ ഭാഗമായി സെബാസ്റ്റ്യനെ ചൊവ്വാഴ്ച ചേർത്തല കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ സ്ത്രീകളെ വലയിലാക്കി കൊല്ലുന്ന സൈക്കോ ക്രിമിനലായിരുന്നു ഈ സെബാസ്റ്റ്യൻ എന്നതടക്കമുള്ള കണ്ടെത്തൽ ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടുണ്ട്. ജൈനമ്മ വധത്തിൽ സെബാസ്റ്റ്യനെതിരെ കൃത്യമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. ചേർത്തലക്കാരായ ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാനത്തിന് പിന്നിലും ഇയാളാണ് എന്നാണ് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നത്. പക്ഷേ വ്യക്തമായ തെളിവ് കിട്ടാത്തത് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. കോട്ടയം, ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ അന്വേഷിക്കുന്ന തിരോധാന കേസുകൾ എ ഡി ജി പി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. ഇയാൾ ഒറ്റയ്ക്കാണ് കൊലപാതകം ചെയ്തതെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് ആയിരിക്കുന്നത്. പല ഘട്ടങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട ശാസ്ത്രീയ ചോദ്യം ചെയ്യലിൽ ഇയാളിൽ നിന്ന് നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ജൈനമ്മയെ കാണാതായത് മുതലുള്ള മുഴുവൻ ഫോൺ വിളിയും ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു. കുത്തിയത്തോട് സ്വദേശിനിയായ വിധവയെ ഇയാൾ ലക്ഷ്യമിട്ടെന്ന വിവരം അതുവഴി അന്വേഷണ സംഘം കണ്ടെത്തി. കലവൂരിലെ ധ്യാന കേന്ദ്രത്തിൽ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ട വിധവ തനിച്ചാണ് താമസം. പശുവിനെ വാങ്ങാനെന്ന വ്യാജേനയാണ് സെബാസ്റ്റ്യൻ ഇവരെ സമീപിച്ചത്. വലയിലാക്കാൻ ഇയാൾ ഉപായങ്ങൾ പലത് പ്രയോഗിച്ചു. പക്ഷേ അവർ കെണിയിൽപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം ഇവരുടെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.